KMCWEF CITU Attingal നഗരസഭാ യൂണിറ്റ് അവകാശ ദിനമാചരിച്ചു. ഒപ്പം മെമ്പർഷിപ്പ് ക്യാമ്പയിനും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി അവകാശ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
ഒരു തൊഴിലാളി പ്രസ്ഥാനത്തിന് എപ്പോഴും മനസ്സുറപ്പോടുകൂടി മുന്നോട്ട് പോകുന്നുള്ള സാഹചര്യം ഒരുക്കുന്നതിനുള്ള സംവിധാനം നമ്മുടെ ആറ്റിങ്ങൽ നഗരസഭയിലുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഒരാളാണ് ഞാൻ. തീർച്ചയായിട്ടും എപ്പോഴും തൊഴിലാളികളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നതിനുള്ള ഒരു സംവിധാനം ഇന്ന് നിലനിൽക്കുന്നൊരു സംസ്ഥാനം നമ്മുടെ കേരളം മാത്രമാണെന്നുള്ളതാണ്. ആ തൊഴിലാളിക്കുള്ള എല്ലാ അവകാശങ്ങളും അവർക്ക് നിവർത്തിച്ചു കൊടുക്കുന്നതിന് അതിന്റേതായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഓരോ തൊഴിലിനും അതിന്റേതായ മാഹാത്മ്യമുണ്ട് എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. നമ്മൾ ചെയ്യുന്ന ജോലി എത്ര തന്നെ ചെറുതായാലും, അതല്ലെങ്കിൽ അതിന്റെ പ്രതിഫലം എത്ര തന്നെ ചെറുതായാലും, ആ ജോലി ചെയ്യുന്നതിന് എപ്പോഴും നമുക്കൊരു മനസ്സും അതുപോലെ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരു ധൈര്യമൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ജീവിത മാർഗം അവലംബിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എല്ലാവിധ സംവിധാനങ്ങളും വേണം. നമുക്ക് മതിയായ വരുമാനം ലഭിക്കണം. അതുപോലെ തന്നെ തൊഴിൽ നമുക്ക് സുരക്ഷയുണ്ടാകണം. എന്നും ഈ തൊഴിൽ ചെയ്ത് നമ്മുടെ റിട്ടയർമെൻറ്റ് വരെ നമ്മുടെ ഈ തൊഴിൽ ജീവിക്കുന്നതിനുള്ള ഒരു അവസ്ഥ ആ ഓഫീസുകളിൽ ഉണ്ടാകണം. അതിനൊക്കെ നന്നായിട്ടുള്ളൊരു ഓഫീസാണ് ആറ്റിങ്ങൽ നഗരസഭ എന്നതിൽ യാതൊരു തർക്കവുമില്ല എന്നുള്ളതാണ്. എനിക്ക് മുന്നേ സംസാരിച്ചവരൊക്കെ അത് നിങ്ങളോട് പറഞ്ഞു കാണും. തീർച്ചയായിട്ടും തൊഴിലിടങ്ങളിൽ ശ്രദ്ധയുണ്ടാകണമെന്നും ഇന്നത്തെ പുതിയ നിയമം അനുസരിച്ച് നമ്മുടെ തൊഴിലിടങ്ങളിൽ എല്ലാവിധ സംവിധാനങ്ങളും അവർക്ക് പരിരക്ഷയും കൊടുക്കുകയും അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ അത് പരിഹരിക്കുന്നതിന് ഉള്ള പ്രവർത്തനങ്ങളൊക്കെ ഇന്ന് നിയമത്തിലൂടെ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. അപ്പോൾ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അവർക്ക് മതിയായ വരുമാനം അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന വേതനം മതിയായ രീതിയിലല്ല എന്നൊരു പ്രശ്നം ഇപ്പോൾ ഉദിക്കുന്നില്ല. കാരണം അവർ അർഹിക്കുന്ന രീതിയിലുള്ള ഒരു വേതനമാണ് ഇന്ന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു കൂട്ടായ്മയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ ഏറ്റവും ശുചീകരണ പ്രവർത്തനങ്ങൾ നന്നായിട്ട് ചെയ്യുന്നതിന് നമ്മുടെ തൊഴിലാളികൾ എപ്പോഴും ഒരു വളരെ ജാഗരൂകരായിട്ട് കാണുന്നതാണ് നമ്മുടെ ഏറെ സന്തോഷിപ്പിക്കുന്നത്. ഒരു
മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഉദ്ഘാടനം നഗരസഭ വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ള നിർവഹിച്ചു.
ഇന്ന് സിഐടിയുവിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി അവകാശ ദിനം ആചരിക്കുകയാണ്. അവകാശ ദിനം എന്ന് പറയുമ്പോൾ നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു കാമ്പയിനായിട്ടാണ് അതിനെ കാണുന്നത്. നമുക്ക് മുമ്പ് ഒട്ടേറെ സഖാക്കൾ ഇതുപോലെ അവകാശ ദിനങ്ങളും സമര പോരാട്ടങ്ങളും ഒക്കെ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സേവന വേതന വ്യവസ്ഥകൾ നമുക്ക് കൈവന്നിട്ടുള്ളത്.
ഇന്നത്തെ പോലെ ആയിരുന്നില്ല പണ്ട് കാലത്ത്. തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാനോ അവരുടെ തൊഴിൽ സമയം നിജപ്പെടുത്താനോ ഒന്നും കഴിയാത്ത ഒരു കാലഘട്ടം തൊഴിലാളി വർഗത്തിനുണ്ടായിരുന്നു. അതിനെല്ലാം മാറ്റിയെടുത്തത് നിരന്തരമായ സമരങ്ങളിലൂടെയും ജീവത്യാഗങ്ങളിലൂടെയുമാണ്. ചിക്കാഗോയിലെ തെരുവീഥികളിൽ എത്രയോ തൊഴിലാളി സഖാക്കൾ ജീവൻ അർപ്പിച്ച ശേഷമാണ് തൊഴിലാളികൾക്ക് 8 മണിക്കൂർ സമയം, 8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ വിശ്രമം എന്നുള്ളത് അംഗീകരിച്ചെടുക്കാൻ കഴിഞ്ഞത്. അന്ന് മുതൽ ഇങ്ങോട്ട് തൊഴിലാളികളുടെ ജീവിത തോത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒട്ടേറെ സമരങ്ങൾ നമ്മുടെ പ്രാദേശികമായും അതുപോലെ ദേശീയമായും സാർവദേശീയമായും നടന്നിട്ടുണ്ട്.
സംഘടനാ കമ്മിറ്റി അംഗം സി.ജെ. രാജേഷ് കുമാർ അധ്യക്ഷനായ ചടങ്ങിൽ unit president S Sasikumar, standing committee അധ്യക്ഷരായ രമ്യ സുധീർ, എ നജാം, എസ് ഷീജ, എസ് ഗിരിജ, കൌൺസിലർമാരായ ആർ രാജു, സുഖിൽ തുടങ്ങിയവരും കെ രാജൻ, ശൈല, അമ്പിളി എന്നിവരും പങ്കെടുത്തു.
KMCWF CITUവിന്റെ ആഭിമുഖ്യത്തിൽ അവകാശ ദിനം ആചരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മെമ്പർഷിപ്പ് ക്യാമ്പയിനും. നമുക്കറിയാം, നമ്മുടെ സംഘടന ഇന്ന് കേരളത്തിലെ കരുത്തുറ്റ ഒരു തൊഴിലാളി പ്രസ്ഥാനമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും തൊഴിലാളികൾ, ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന തൊഴിലാളികളുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾ നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. ഇന്നിപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആറ്റിങ്ങൽ നഗരസഭയിൽ യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട അവകാശ പത്രികയോടൊപ്പം തന്നെ നമ്മുടെ യൂണിറ്റിലെ ഇവിടെയുള്ള തൊഴിലാളികൾക്ക് വേണ്ടുന്ന ചില അവകാശങ്ങൾ കൂടി അറിയിച്ചുകൊണ്ടുള്ള ഒരു അവകാശ പത്രികയാണ് ഇന്നിവിടെ ബഹുമാനപ്പെട്ട അധികാരികൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്.
HP news, Attingal.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR water ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. 2000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു.
സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile 9447020511. Email sarosanitary@gmail.com. Saro Sanitary, Attingal.